പള്ളിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ട് ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരു ബിരിയാണി ചാലഞ്ച് സംഘടിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അതിൻ്റെ കൃത്യമായ ഗ്രൗണ്ട് വർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം 2500-ഓളം ബുക്കിംഗ് എടുക്കാൻ സാധിച്ചു. പതിവ് പോലെ ഷെരീഫ് മമ്പുറത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള മമ്പുറം കാറ്ററിംഗ് സർവീസാണ് ഈ ബിരിയാണി ചാലഞ്ച് ഇവിടെ ഏറ്റെടുത്തിട്ടുള്ളത്. ഒരു ഭാഗത്ത് ബിരിയാണിയിലേക്കുള്ള ഈ മസാലക്കൂട്ടുകൾ തയ്യാറാക്കുന്ന പരിപാടികൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്താകട്ടെ ഈ ഉള്ളി അരിയുന്ന, അതുപോലെ തക്കാളി, ഇഞ്ചി ഇങ്ങനെയെല്ലാം കട്ട് ചെയ്യുന്ന ഒരു പരിപാടികൾ നാട്ടുകാരും അതുപോലെ മമ്പുറം കാറ്ററിംഗ് സർവീസിൻ്റെ ആളുകളെല്ലാവരും കൂടെ ചേർന്നിട്ട് എല്ലാവരും കൂടെ ഭയങ്കര ജഗപൊകയായിട്ടാണ് ഈ പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചിക്കൻ പൊരിച്ചെടുക്കാനുള്ള മസാലക്കൂട്ടുകൾ തയ്യാറാക്കണം, അത് മാരിനേറ്റ് ചെയ്യാനുള്ള. അപ്പോൾ അത് മാരിനേറ്റ് ചെയ്യുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ അത് പൊരിച്ചെടുക്കുകയാണ്. പൊരിച്ചെടുത്തതിന് ശേഷമുള്ള ദം ബിരിയാണിയാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നോർമലി ചിക്കൻ ദം ഇട്ടിട്ടുള്ളതല്ല, ഇത് ചിക്കൻ ആദ്യം പൊരിച്ചെടുത്തിട്ടുള്ള ദം ബിരിയാണിയാണ്. ഇപ്പോൾ അതിന് ബിരിയാണിയിലേക്കുള്ള മസാലകളാണ് ഈ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. രാത്രി ഏറെ വൈകിയാണ് ഈ ബിരിയാണി, ഈ കലാപരിപാടികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുഴുവൻ വീഡിയോ എനിക്ക് എടുക്കാൻ സാധിച്ചിട്ടില്ല. രാവിലെ ആയപ്പോഴേക്കും നമ്മൾ ബിരിയാണിയുടെ ചെമ്പ് പൊട്ടിക്കുകയാണ്. ദം ബിരിയാണി, ചിക്കൻ പൊരിച്ച ചിക്കൻ്റെ ദം ബിരിയാണി. ഇതാ ആ പൊരിച്ച ചിക്കൻ നന്നായിട്ട് വെന്ത് കൊടുക്കുന്ന ആ ചിക്കൻ്റെ കാഴ്ചയാണ്, ഒന്ന് നോക്കിയേ. അപ്പോൾ ഇനിയാണ് യഥാർത്ഥ അംഗം തുടങ്ങാൻ പോകുന്നത്. കാരണം 2500 ആളുകൾക്കുള്ള ബിരിയാണി പാക്ക് ചെയ്യേണ്ടതുണ്ട്. അത് കറക്റ്റ് സമയത്ത്, കാരണം ഈ ദിവസം വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരത്തിന് മുമ്പ് തന്നെ ഇത് വീടുകളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള തകൃതിയായ പാക്കിങ്ങിലാണ് പ്രവർത്തകരെല്ലാവരും കൂടെ. ഇതിനൊക്കെ നേതൃത്വം വഹിച്ചുകൊണ്ട് മഹല്ലിലെ കാരണവന്മാരും അതുപോലെ നേതാക്കന്മാരെല്ലാവരും മുൻപന്തിയിൽ തന്നെയുണ്ട്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോ ഭാഗത്തേക്കും ഓരോ ടീമിനെ നിശ്ചയിച്ചുകൊണ്ട് അവരെ ഏൽപ്പിച്ചിട്ടാണ് ഇതിൻ്റെ വിതരണം നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ ഭാഗത്തേക്കുമുള്ള ആളുകൾ അതാത് സമയത്ത് തന്നെ ആ ബിരിയാണി ആ അതാത് വീടുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു ചുമതല കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും വളരെ വിജയകരമായി സമാപിച്ച ഒരു ബിരിയാണി ചാലഞ്ചിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള വീഡിയോകളുമായിട്ട് തീർച്ചയായിട്ടും ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ. കൂടെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തോളൂ. മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ധൈര്യസമേതം രേഖപ്പെടുത്തിക്കോളൂ.